നരേന്ദ്രമോദിയുടെ ഒരു കത്ത് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് രോമാഞ്ചം ഉണ്ടാകില്ല, അതെനിക്ക് ഉറപ്പാണ്. ഉണ്ണാൻ വേണ്ടി മോദി എന്നെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ രോമാഞ്ചം കൊള്ളില്ല. കാരണം മോദി എനിക്കറിയാം. പാർലമെൻറ്റിൽ പണ്ടൊരു രംഗമുണ്ടായി രാജ്യസഭയിൽ, ഗുലാം നബി ആസാദിൻ്റെ യാത്രയയപ്പ്. ആ യാത്രയയപ്പിൽ മോദി പ്രസംഗിച്ചപ്പോഴത്തേക്ക് വികാരഭരിതനായി. എനിക്കറിയില്ല, അന്ന് ഞാൻ പുതിയ അംഗമാണ് അവിടെ. അത് അദ്ദേഹത്തിൻ്റെ ഡ്രാമയാണെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. എന്തായാലും അന്ന് പുള്ളി കണ്ണൊക്കെ നിറഞ്ഞ് തൊണ്ടയൊക്കെ ഇടറി പറഞ്ഞു, ഏതോ വിദ്യാർത്ഥികൾ എവിടെയോ കുടുങ്ങിയപ്പോഴത്തേക്കും ഗുലാം നബി ഇടപെട്ട രീതി, അതിനകത്ത് കാണിച്ച ഉത്കണ്ഠയൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗുലാം നബിയുടെ സ്നേഹത്തെ പറ്റിയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണ്ഠമിടറി കണ്ണീര് ഒക്കെ വന്നു. എല്ലാ പാർട്ടിക്കാരും പ്രസംഗിക്കണം. അപ്പോൾ ഞാൻ പ്രസംഗിച്ചു. ഞാൻ ഇതുവരെ കണ്ടത് പ്രധാനമന്ത്രി മോദിയെ വേറൊരു കണ്ണിലൂടെയായിരുന്നു. വളരെ പരുക്കനായ, ഒരു മുഖഭാവങ്ങളുമില്ലാത്ത ഒരാളായിട്ടാണ് കണ്ടത്. പക്ഷെ ഇന്നെനിക്ക് ആദ്യമായിട്ട് തോന്നി ഈ പ്രധാനമന്ത്രിക്ക് അല്പം മനുഷ്യത്വമുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, ടിയേഴ്സ് have A meaning എന്ന് ഞാൻ പറഞ്ഞു. കണ്ണീരിന് ഒരർത്ഥമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കൂടെ ഞാൻ പറഞ്ഞു, ആ കണ്ണീര് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരിക്കൽ ഒരു മനുഷ്യനായിട്ട് അദ്ദേഹവുമായി സംസാരിക്കണം, not as the prime minister എന്നും ഞാൻ പറഞ്ഞതാണ്. അത് റെക്കോർഡിൽ കാണും. അന്ന് ഉച്ചയ്ക്ക് എനിക്ക് ഫോൺ വന്നു from the PMO. The PM would like to see you. ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു ക്ഷണമാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്വല്പം തിരക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാൻ പാടില്ലായിരിക്കാം, ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോകാൻ പോകാമെന്ന് പറഞ്ഞു. ഞാൻ നാട്ടിലേക്ക് പോകാൻ പോകല്ലായിരുന്നു. എന്ന് വരുമെന്ന് ചോദിച്ചു. ഞാൻ മൺഡേ എന്ന് പറഞ്ഞു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പായിട്ട് അടുത്ത ഫോൺ വന്നു from the PMO. Prime Minister is asking you when is your convenient time to come and meet him. എനിക്ക് മനസ്സിലായി ഇതൊരു, ഞാൻ പറഞ്ഞു, ഇല്ല ഞാനില്ല, ഞാനൊരു സ്ഥലത്തില്ല, എനിക്കൊരു അത്യാവശ്യ മീറ്റിംഗ് ഉണ്ട് ഹരിയാനയിൽ, ഞാനങ്ങോട്ട് പോകാൻ നിൽക്കുമെന്ന് പറഞ്ഞു. നാളെ വിളിച്ചാലോന്ന് ചോദിച്ചു. നാളെ വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ അവിടുത്തെ തീർന്നു എന്നാണ്. നാളെ വീണ്ടും വിളിച്ചു. 3 കോള് വന്നു എനിക്ക്, 3 കോൾ. ഈ കാര്യം ഞാൻ ആദ്യമായിട്ട് ഇവിടെ പറയുന്നു. എനിക്കറിയാം അതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഇതെന്തോ ഒരു വലിയ പ്രാധാന്യം കിട്ടിയപ്പോൾ എനിക്ക് തോന്നി, നിങ്ങളുടെ ചോദ്യങ്ങൾ കണ്ട് കൊല്ലത്ത് മാത്രം ഒരു മോഡി ക്ഷണത്തിന് ഇത്രയും വലിയ പ്രാധാന്യം വന്നപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് പറഞ്ഞേക്കാമെന്ന്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇതുവരെ ഇതെൻ്റെ മാത്രം കാര്യമായിരുന്നു, ഇപ്പം നിങ്ങൾ അറിയിച്ചിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ പ്രധാനമന്ത്രിയുടെ ക്ഷണമൊക്കെ. മഹാകാര്യമൊന്നുമല്ല, മഹാകാര്യമല്ല. ഒരു എം പിയെ പ്രധാനമന്ത്രി ഉണ്ണാൻ വിളിച്ചു കൂടിക്കണ്ട്. ഇപ്പോൾ ഒരു മന്ത്രിയെ കാണാൻ പോയാൽ നല്ല വാക്ക് പറയും, ചായ തരും. അത് ആരാ കൊട്ടിഘോഷിക്കുന്നത്? എല്ലാം പ്രൈമറിലി ആയിട്ടുള്ള പൊളിറ്റിക്കൽ മര്യാദകളാണ്. അതുകൊണ്ട് എന്നെ ക്ഷണിച്ചു എന്ന് പറഞ്ഞ് ഏതെങ്കിലും എം പിക്ക് രോമാഞ്ചമുണ്ടായാൽ അതൊരു ശ്രദ്ധിക്കേണ്ട രോമാഞ്ചമാണ്.